സങ്കടം ആരുമാ? എൻ്റെ മകനെ ആര് ചീത്ത? അപ്പോ എന്റുമ്മാ അവൻ്റെ മകനാണ്. മിന്നു തിരുവനന്തപുരം പോയി. മിന്നു ഇല്ലടാ അവിടെ. മിന്നു അവിടെ ഇല്ല പറഞ്ഞില്ലേ? എവിടെ പോയി? അമ്മ, അമ്മ. എന്താടാ? ഏ? വേണ്ട. ഉണ്ട്. ഇനിവിടെ ഇല്ലടാ. ഇവിടെ. ഓ, പപ്പായ കുട്ടി, പപ്പായ തരാട്ടോ. ഓ, പപ്പായ കുട്ടി, പപ്പായ വേണം, പപ്പായ വേണം, തരാട്ടോ. ഓ. പപ്പായ വെച്ച് കൊടുത്തപ്പോ കണ്ടോ നിക്കണ? അങ്ങനെ തെമ്മാടിയാണ് തെമ്മാടി. എന്തേ കുട്ടിന്റെ മുട്ട എടുത്ത അവൻ? കുട്ടിന്റെ മുട്ട എടുത്താ? എന്തിനാ നീ അവന്റെ മുട്ട എടുത്തത്? നിനക്ക് തന്നത് എവിടെ? നിനക്ക് തന്നത് എവിടെ കുഞ്ഞാവേ? എന്നാ ബദാം. ഇത് ബദാം കുതിർ. ഇപ്പൊ റോക്കിക്ക് ഉമ്മ മൂടാണ്. ഒരു ഉമ്മ കൊടുക്കടാ റെഡ്മി. റെഡ്മി ഒരു ഉമ്മ കൊടുക്കടാ. ഉമ്മ തന്നില്ലേ?
കുട്ടിക്ക് ഉമ്മറ്റാനില്ലേടി? ബാ, ഒരു മുഖക്കട, ഒരു മുഖക്കട, ഒരു മുഖക്കട, ഒരു മുഖക്കടാ. ആ, ഒരിക്കൽ കൂടെ കൊടുക്ക്, ഒരിക്കൽ കൂടെ കൊടുക്ക്. ഒരു മുഖക്ക് റെഡ്മി, ഒരു മുഖക്ക് കൊടുക്കുകയല്ല ചെക്കൻ. എന്തേ? എന്തേ? എന്തുമാ? എന്തേ? എന്തുമാ? ഏ പൊന്നോ, എന്തേ?